ഇസ്ലാമിലേക്കൊരാളുകൂടിയായി എന്ന് വിചാരിക്കുന്നിടത്ത് നിന്നിട്ടാണ് ജസ്ന സലീം പറഞ്ഞു, എനിക്ക് മതം വേണ്ട ഇനി, ദയവ് ചെയ്ത് അനക്ക് മരിക്കണ്ടേ പെണ്ണെ, അനക്ക് സ്വർഗം വേണ്ടേ പെണ്ണെ, ഏ തലയെ തട്ടമിട്ടൂടെ പെണ്ണെ, എന്തിനാ പെണ്ണെ കണ്ണന്റെ ചിത്രം വരയ്ക്കുന്നത്, അനക്ക് വ്യഭിചരിച്ചൂടെ പെണ്ണെ എന്നൊന്നും ചോദിച്ച് ഇങ്ങോട്ട് വരണ്ട. പള്ളിക്കാട്ടിലടക്കിയാലും എൻ്റെ വീട്ടിന്റെ പറമ്പിലടക്കിയാലും ഒരുപോലെ തന്നെയുള്ളൂ എന്ന് ജസ്ന ചിന്തിച്ചു തുടങ്ങുന്നിടത്ത് നിന്നാണ് നിങ്ങളുടെ വിമർശനങ്ങൾ അറമ്പറ്റിയത്. കാരണം ഇസ്ലാമിനകത്ത് നിന്നിട്ട് ഒരു കണ്ണന്റെ ചിത്രം വരയ്ക്കാൻ ഒരു മുസ്ലിം പെണ്ണിന് അനുമതിയില്ല എന്ന് നിങ്ങൾ ബോധ്യപ്പെടുത്തി. അബ്ദുൽ നാസർ, നീ ഇറങ്ങിപ്പോകുന്നോ അതോ നിന്നെ ഞങ്ങൾ ആട്ടി പറഞ്ഞു വിടണോ? ഡാ, ഞാൻ ഇരിക്കുന്നത് എന്റെ വീട്ടിലാ, ഞാൻ ജീവിക്കുന്നത് എന്റെ ഭർത്താവ് അധ്വാനിച്ചു കൊണ്ടുവന്നിട്ടാ. സമയം വിലപ്പെട്ടതാണെന്ന് നിന്നോട് ഞങ്ങളല്ലടാ പറയേണ്ടത്. ഇറങ്ങിപ്പോടാ നീ സമയം കളയാതെ ഇറങ്ങിപ്പോടാ, നിന്റെ സമയം വിലപ്പെട്ടതാണ്. നീ ഞങ്ങളുമായിട്ട് സംസാരിച്ച് വെറുതെ സമയം കളയാതെ ഇറങ്ങിപ്പോയിക്കോ. ആ സാജി സയൻസ് വന്നു, നല്ല കൊടുക്ക്. അബ്ദുൽ നാസറിന് എന്തോ വേണമെന്ന് തോന്നുന്നു, നമ്മുടെ സമയം ചോദിച്ചിട്ട് വന്നതാ, ഇറങ്ങിപ്പോടാ. അപ്പോ ഈ ജസ്ന സലീം എന്ന ഒരു പെണ്ണ് മതം ഉപേക്ഷിച്ചതിലൂടെ, തട്ടം വലിച്ചെറിഞ്ഞതിലൂടെ നൽകുന്ന ഒരു വലിയ സന്ദേശം എന്താണെന്നറിയാമോ? അതെ, ഇസ്ലാമിൽ ഇതിനൊന്നും സ്വാതന്ത്ര്യമില്ല. ഇസ്ലാമിൽ കലകളെ അല്ല പ്രോത്സാഹിപ്പിക്കുന്നത്, കൊലകളെയാണ്. ഇസ്ലാമിന് വേണ്ടത് കലാപരമായിട്ടുള്ള വളർച്ചകളല്ല, കഴിവുകളല്ല. പത്ത് സെക്കൻഡ് കൊണ്ട് പകൽ വെളിച്ചത്തിൽ എത്ര പേരെ തട്ടാം, പതുങ്ങിയിരുന്നിട്ടാണെങ്കിലും എത്ര കാഫിറുകളുടെ തലയെടുക്കാം. ഇതാണ് അതിനകത്ത് പറയുന്നത്. നമ്മൾ എന്തോ ചെയ്യും ഇസ്ലാമില്, അതാണ് താല്പര്യം. ജസ്ന സലീമിന്റെ ഒരു ഇന്റർവ്യൂ ഉണ്ട്. അവർക്ക് ചില കാര്യങ്ങൾ പറയാനുണ്ട്, പറയാനുള്ളത് തുറന്നു പറയണം. അബ്ദുൽ നാസറെ, നീ കുട്ടിയാണെങ്കിലും തന്തയാണെങ്കിലും ഇതിനകത്തന്നങ്ങ് പോടാ.
ഇതുവരെ ജസ്ന സലീം തട്ടമിട്ടിട്ടാണ് നിങ്ങൾ ഇതുവരെ കണ്ടോണ്ടിരുന്നത്. പക്ഷേ ഇപ്പൊ ആദ്യമായിട്ടാണ് ഞാൻ തട്ടമില്ലാതെ ഈ വെറൈറ്റി മീഡിയയുടെ മുമ്പിലേക്ക് വരുന്നത്. മറ്റു
ഈ ജസ്ന സലീം എന്ന ഒരു വ്യക്തിയല്ല ഈ വന്നിരിക്കുന്നത് മതം വിട്ടു പുറത്തേക്ക്. ലക്ഷക്കണക്കിനാളുകൾ, കോടിക്കണക്കിനാളുകൾക്ക് മനസ്സിലായിരിക്കുന്നു ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്ന സ്വാതന്ത്ര്യം എന്താണ്.
ഒന്ന് തട്ടമിടാൻ സ്വാതന്ത്ര്യമുണ്ടെങ്കിൽ അത് ഊരുന്നത് ചോയ്സ് അല്ല. പെണ്ണിനോടാനും ചാടാനും പൈലറ്റാകാനും ഒറ്റയ്ക്ക് യാത്ര ചെയ്യാനും മിക്സ് ചെയ്ത് മിക്സ്ഡ് ആയിട്ട് പഠിക്കാനും ഒക്കെ എവിടെയാ ഇസ്ലാം സ്വാതന്ത്ര്യം നൽകുന്നത്? ഇല്ല. കണ്ണന്റെ ചിത്രം വരച്ചതിന്റെ പേരിൽ ഈ പെണ്ണൊരുത്തി അനുഭവിക്കേണ്ടി വന്ന യാതനകൾ എന്തെല്ലാമാണ് മനസ്സിലായോ? ശരി,
ഒന്നുമല്ല. ഇന്ന് ഇന്നെന്ന് പറയുന്നത് ഈ ഒരു ദിവസം എന്നെ സംബന്ധിച്ച് എന്ന് പറയുന്നത് ലൈഫിൽ ഒരിക്കലും മറക്കാൻ പറ്റാത്തൊരു ദിവസമാണ് ഇന്ന്. അപ്പൊ ഈ ഒരു ദിവസം ഞാൻ പറഞ്ഞ മറ്റൊരു കാര്യം കൂടിയുണ്ട്, ജസ്ന സലീമിന് മതമില്ല.
ഓക്കെ.
ഇനി ജസ്ന സലീം മുസ്ലിം ആണോ ഹിന്ദു ആണോ, നിന്റെ തട്ടം എവിടെ പോയി എന്നുള്ള ചോദ്യങ്ങൾ ചോദിച്ചിട്ട് ഇങ്ങോട്ട് വരണ്ട. ഇനി ഒരു തട്ടമിട്ടാലാണ് നമ്മളൊരു മുസ്ലിം മതസ്ഥ എന്നുള്ള രീതിയിൽ അറിയപ്പെടുന്നത്. അപ്പൊ ആ ഒരു കെയർ ഓഫിൽ ഇനിയിപ്പോ തട്ടമിട്ടിട്ട് നിങ്ങൾ ആരും എന്നെ കണ്ടിട്ട് അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരില്ല. ഇനി ആര് എന്നോട് ചോദിച്ചാലും നീ ഏതാണ് മതം, അല്ലെ നിനക്ക് ഏതാണ് മതം, അല്ലെ നിനക്ക് മരിക്കണ്ടേ, നിനക്ക് സ്വർഗത്തിൽ പോകണ്ടേ എന്ന് ചോദിക്കുന്ന ആൾക്കാരോട് എനിക്ക് ഒറ്റ ഉത്തരേ ഉള്ളൂ, ഞാനൊരു മനുഷ്യനാണ്. എൻ്റെ ഉമ്മയും വാപ്പയും എന്നെ കുട്ടിക്കാലത്തല്ലേ വേണ്ട എൻ്റെ ഉമ്മ പ്രസവിച്ച സമയത്ത് എനിക്കറിയില്ലായിരുന്നു ഞാൻ ഏതാ മതം എന്നുള്ളത്.
സത്യം പോയിന്റ് ആണ്.
അതേപോലെ ഇനി മുന്നോട്ട് ജീവിക്കാനാണ് എനിക്ക് താല്പര്യം. ഒരു മതത്തിന്റെ പേരിൽ ഇപ്പം നിങ്ങൾ പറയുന്ന ഒരു കാര്യമുണ്ട്, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു മുസ്ലിം കുട്ടി, ഇനി നിങ്ങളത് മാറ്റി പറയണം, കൃഷ്ണനെ വരച്ച് പ്രശസ്തി നേടിയ ഒരു കുട്ടി എന്നാക്കണം.
കുട്ടിയല്ല, സ്ത്രീയാണ് കേട്ടോ ജസ്ന.
ആ മുസ്ലിം കുട്ടി എന്നുള്ള ആ ഒരു ലേബൽ ഞാൻ വേണ്ടാന്ന് വെച്ചു.
നല്ല തീരുമാനം. കാര്യം ഏതിലെങ്കിലും എപ്പോഴും നമുക്ക് അതാണ് നല്ലത്. നമ്മൾ ഏതിലെങ്കിലും ഒന്നിൽ ഉറച്ചു നിൽക്കുന്നതായിരിക്കും എല്ലാവർക്കും നല്ലത്. അപ്പം ജസ്റ്റിനെ സംബന്ധിച്ചിടത്തോളം
അല്ല, ഒന്നിൽ ഉറച്ചു നിൽക്കുക എന്ന് പറയുന്നത് അപ്പം നിങ്ങൾ കാണുന്ന പ്രേക്ഷകരും നിങ്ങളടക്കം ചിന്തിക്കും ഞാൻ ഹിന്ദു ആയോ? ഞാൻ ഹിന്ദു ആയിട്ട് എന്റെ വിശ്വാസം അത് എന്താണെന്നുള്ള എൻ്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ. അതെനിക്ക് പുറമെ പ്രകടിപ്പിച്ച് നിങ്ങളത് വിശ്വസിപ്പിച്ച് കൊണ്ടുപോകേണ്ട ഒരു കാര്യമില്ല.
ഓക്കെ.
അപ്പൊ അതേപോലെ ഞാനൊരു കാര്യം ഇന്ന് പറഞ്ഞിട്ടുണ്ട്, ഞാനൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇന്ന് സുബഹി നിസ്കാരത്തോടു കൂടെ എൻ്റെ വീട്ടിൽ പാല് കാച്ചി വീട്ടിലേക്ക് കയറി. അപ്പൊ അതിനോട് കൂടെ തന്നെ ഞാൻ ഇത് ഇട്ടിട്ടുണ്ടായിരുന്നു, ജസ്ന സലീമിന് മതമില്ല എന്നുള്ളത്. അപ്പൊ ഒരാൾ പോസ്റ്റ് ഇട്ടത് ഞാൻ കണ്ടു, മതമില്ലാത്ത ഒരാൾ എങ്ങനെ സുബഹി നിസ്കാരം നിസ്കരിച്ചു? ഞാൻ നിസ്കരിച്ചു എന്ന് എവിടെയും പറഞ്ഞില്ല.
ഓക്കെ.
സുബഹി നിസ്കാരത്തിന് ശേഷം മൊയ്ലൂദ് ഓതി എന്റെ വാപ്പയും എന്റെ ഉമ്മയും എന്റെ വാപ്പയുടെ ബന്ധുക്കളും അവരവരുടെ വിശ്വാസപ്രകാരം, കാരണം കണ്ണനാലാണ് എനിക്കൊരു വീടുണ്ടായത് എന്ന് വെച്ചിട്ട് കണ്ണന് ഹോമം കഴിച്ചിട്ടൊന്നല്ല ഞങ്ങൾ വീട്ടിൽ കയറിയത്. ഞങ്ങൾ ഞങ്ങളുടെ മതപ്രകാരം ആ.
ഇപ്പോ എല്ലാ കലാകാരന്മാരും, ഇപ്പം കോട്ടയം നസീറാണെന്ന് തോന്നുന്നു, അതുപോലെ കോട്ടയം നവാസ്, ഇവരൊക്കെ പറയാറുണ്ട് എന്റെ ചോറ് ഇതാണ്. അവരഭിനയം, കല, ഇനി അതല്ല പാട്ടെങ്കിൽ പാട്ട്, ആട്ടം, ഡാൻസ്, അതിലൂടെ ഒരു വരുമാനം അവരുണ്ടാക്കിയെടുക്കുന്നത് കൊണ്ടാണ് അവർക്കത് കലയാകുന്നത്. സിനിമ അവർക്ക് ചോറാകുന്നത്, ഓട്ടം അവർക്ക് ചോറാകുന്നത്. അതിന്റെ അർത്ഥം അവർ ഇസ്ലാമിൽ നിന്നും പുറത്തു വന്നു എന്നാണോ? അങ്ങനെയാണെങ്കിൽ മമ്മൂട്ടി ഇവർ ഇസ്ലാമിൽ നിന്നും പുറത്താക്കിയോ? എത്രയോ മുസ്ലിം പെൺകുട്ടികളാണല്ലോ ഇപ്പോൾ ഈ സിനിമാ മേഖലയിലേക്ക് വരുന്നത്. എത്ര പേരെ ഇവർ മതത്തിൽ നിന്നും പുറത്താക്കും? പിന്നെ നമ്മളൊരു സിനിമ കാണാനിരുന്നാല് എഴുതി കാണിക്കുന്ന പേരുകൾ മുഴുവനും ഒരു സിനിമയുമായി ബന്ധപ്പെട്ട ആ സിനിമയുടെ പിന്നണി പ്രവർത്തകരെല്ലാവരും ആരാ? മുസ്ലിം നാമധാരികളാ. എത്ര പേരെ ഇവരൊരു ദിവസം മതത്തിൽ നിന്നും പുറത്താക്കും?
ഒരു ഞങ്ങളുടെ മതപ്രകാരം വെച്ചാൽ എൻ്റെ ഉമ്മയുടെയും വാപ്പയുടെയും മതപ്രകാരം അവരവരുടെ വിശ്വാസപ്രകാരം ഇത്രയും കാലം അവരെങ്ങനെയാണോ ജീവിച്ചത് അതേപോലെ തന്നെ അവർ മുമ്പോട്ടും ജീവിക്കും. അവർക്കൊരു മനസ്സിലൊരു ആഗ്രഹം ഉണ്ടാവും, ഇന്ന കാര്യം കൊണ്ട് ഇന്ന രീതിയിൽ കയറണം, ആ രീതിയിൽ അവർ കയറി. കൂടെ ഞാൻ ഒരു സൈഡിൽ ഒതുങ്ങി നിന്നേ ഉള്ളൂ.
ഓക്കെ, അപ്പൊ ഈ മതമില്ല എന്ന് പറയുന്ന വലിയൊരു തീരുമാനമാണ് അല്ലെ? അപ്പൊ നാളെ ഇനിയിപ്പോ കുറച്ച് മുന്നോട്ട് പോകുമ്പോൾ മനുഷ്യന്മാരാണ്, എല്ലാവരും മരിക്കും, മരണം എല്ലാവർക്കും ഉണ്ട്. അപ്പൊ മരിച്ചു കഴിഞ്ഞാൽ ജസ്ന
ഇവരാകെ നമ്മളെ എല്ലാ കാലത്തും പറഞ്ഞ് പേടിപ്പിക്കുന്നത് എന്താണെന്നറിയാമോ? പള്ളിയിൽ അടക്കണ്ടേ. ഇക്കഴിഞ്ഞ ഒരു രണ്ടു മാസമായിട്ട് എന്റെ ഫാമിലിയെ നിരന്തരം ഒരു ടീം വേട്ടയാടിക്കൊണ്ടിരിക്കുവോ. എന്റെ ഉമ്മ മരിച്ചാൽ പള്ളിയിൽ അടക്കരുതത്രേ, പള്ളി മഹലിൽ നിന്ന് പുറത്താക്കണമത്രേ. നീ മരിക്കുന്നോ അതോ നീ ഇരിക്കെ എൻ്റെ ഉമ്മ മരിക്കുന്നോ, എൻ്റെ ഉമ്മ ഇരിക്കെ നീ മരിക്കുന്നോ എന്ന് ആർക്കറിയാം? ഒരു മനുഷ്യൻ എവിടെ മരിക്കുന്നു, എപ്പോൾ മരിക്കുന്നു, എങ്ങനെ മരിക്കുന്നു, എവിടെ അടക്കം ചെയ്യുന്നു എന്നത് അള്ളാഹുവിന് മാത്രമേ അറിയൂ എന്നല്ലേ അള്ളാഹു തന്നെ പറഞ്ഞിരിക്കുന്നതും പഠിപ്പിച്ചിരിക്കുന്നതും ഇസ്ലാം പഠിപ്പിക്കുന്നതും ആ വിജ്ഞാനം തന്നെയല്ലേ. പള്ളി മഹൽ എന്ന് പറഞ്ഞാൽ എന്താ? ഇവരെ സംബന്ധിച്ചിടത്തോളം ജുഡീഷ്യറിയോ? പള്ളിക്കാട്ടിലടക്കിയാലും നമ്മുടെ വീടിൻ വീട് വീട്ടിലെ പറമ്പിലെ ആറടി മണ്ണിലടക്കിയാലും എന്താ വ്യത്യാസം? മണ്ണ് തിന്നാനുള്ളത് തന്നെയാണ് ശരീരം. എന്റേതാണെങ്കിൽ മെഡിക്കൽ കോളേജിലെ കുട്ടികൾ കൊണ്ടുപോയി പഠിക്കും, ആ വ്യത്യാസമേ ഉള്ളൂ. അതല്ലെങ്കിൽ ചിലപ്പോൾ പൊതു ശ്മശാനത്തിൽ കരിച്ചു കളയുമായിരിക്കും. മരിക്കുന്നത് വരെയുള്ള കാര്യം ഞാൻ അറിഞ്ഞാൽ മതിയല്ലോ. അത് കഴിഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ അറിയേണ്ട കാര്യമുണ്ടോ? ഉണ്ടോ? ആ മഹ്ലാരി മഹ്ലാരി വേങ്ങാട് ആ ഉമ്മാക്ക് പോലും ഉപകാരമില്ലാത്ത ജന്മം. പിന്നെ നിന്റെ തന്തയാന്നോടാ എന്റെ ഉമ്മായി നോക്കുന്നേ? ആണാ? നിന്റെ തന്തയോ നീയോ ആണോടാ എന്റെ ഉമ്മായെ ഇന്നും നോക്കുന്നത്? ഞാൻ തന്നെ. എന്റെ ഉമ്മായുടെ സകല കാര്യങ്ങളും നോക്കുന്നത് ഞാൻ തന്നെയാണ്. അതിന് നിന്നെ പോലെയുള്ള നല്ല തന്തയ്ക്ക് ജനിക്കാത്തവർക്കൊക്കെ എന്തിനാടാ ഞാൻ കണക്ക് തരുന്നത്? നീയൊക്കെ ആരാടാ എന്നോട് കണക്ക് ചോദിക്കാൻ? ഞങ്ങൾ ഉമ്മയാണ്, മകളാണ്, ഞങ്ങളുടെ കാര്യങ്ങൾ നോക്കാൻ ഞങ്ങൾക്കറിയാം. എന്റെ കണക്ക് വെക്കാൻ നീ ആരാടാ? ഇങ്ങനെ ഓരോന്ന് കേറി വരും തന്തയ്ക്ക് വിളി വെറുതെ കേൾപ്പിക്കാൻ. അപ്പോ എവിടെ അടക്കം ചെയ്താലും എന്താ പ്രശ്നം? ജാമിദാടെ ഇന്ന ആളാണ് ഇവിടെ താമസിക്കുന്നത്. എല്ലാ ആളുകളും ഈ ഏരിയയിലുള്ളവരൊക്കെ ഇവരെ ഒറ്റപ്പെടുത്തണം, ഇവരെ കുറ്റപ്പെടുത്തണം, ഇവരെ പള്ളിയിൽ ബോംബ് വയ്ക്കും, അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്യും. ഈ അട്ടഹാസം കേട്ടപ്പോൾ എന്ത് സംഭവിച്ചു? ജാമിദ ഇതൊക്കെ ഇട്ടെറിഞ്ഞിട്ട് ഓടിയോ? തട്ടം വലിച്ച് തലയിലിട്ട് അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ പറഞ്ഞ് യൂട്യൂബ് ചാനലും പൂട്ടി ജാമിദ ഓടിപ്പോകുമെന്ന് വിചാരിച്ചോ നീയൊക്കെ? തെറ്റിപ്പോയി. ആ അബ്ദുൽ നാസറിനെ പറഞ്ഞു വിട്. ഞങ്ങളുടെ മതം എന്താടാ? നിന്റെ ഉമ്മാക്ക് സ്ത്രീധനം കിട്ടിയതോ നിന്റെ വാപ്പാക്ക് സ്ത്രീധനം കിട്ടിയതോ ഇസ്ലാം? ഇറങ്ങിപ്പോടാ. നിനക്ക് ഈ മതം എങ്ങനെയാണോ കിട്ടിയത് അങ്ങനെ തന്നെ എനിക്കും കിട്ടിയത്.
അപ്പം എങ്ങനത്തെ രീതിയിൽ അടക്കണം അങ്ങനെ എന്തെങ്കിലും തീരുമാനിച്ചിട്ടുണ്ടോ?
അല്ല, ഞാൻ പൊതുവേ എൻ്റെ അമ്മാനോടും പാപ്പാനോടും പറഞ്ഞൊരു കാര്യമുണ്ട്, ഞാൻ മരിച്ചു കഴിഞ്ഞാൽ എന്നെ എൻ്റെ നാട്ടിൽ ഇവിടെ കബറടക്കണം എന്ന് മുമ്പേ പറഞ്ഞു വെക്കാറുണ്ട്. പക്ഷേ എൻ്റെ ഹസ്ബൻഡ് ഞാൻ ചിത്രവര തുടങ്ങി അന്ന് തൊട്ടിട്ട് കളിയാക്കുന്ന ഒരു വാക്കുണ്ട്, ജെസ്സിയെ, എന്നെ അവർ ജെസ്സിയെ നട്ടോ വിളിക്കാം, ജെസ്സിയെ നമ്മുടെ വീടിന്റെ ബാക്കിൽ നമുക്ക് രണ്ടാൾക്കുള്ള ഒരു കുറച്ച് സ്ഥലം മാറ്റി വെച്ചോ, നമ്മൾ ഇവിടെ ആയിരിക്കട്ടോ അന്തി ഉറങ്ങാന്ന് പറഞ്ഞിട്ട്.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ.
പള്ളിക്കാട്ടിലാണെങ്കിലും വീടിന്റെ ബാക്കിലാണെങ്കിലും മണ്ണെല്ലാം ഒന്നല്ലേ, പള്ളിക്കാട്ടിൽ കയറ്റിയില്ലേ വീടിന്റെ ബാക്കിൽ.
അത്രയേ ഉള്ളൂ. ഞാൻ പൊട്ട് തൊട്ടിട്ട് വീഡിയോ ചെയ്യാറുണ്ടായിരുന്നു.
അത്രേ ഉള്ളൂ. രണ്ടും മണ്ണ.
അപ്പൊ എന്റെ ഉമ്മ പറഞ്ഞൊരു കാര്യം എന്താണെന്നറിയോ? നീ പൊട്ട് കുത്തല്ലേ, വാപ്പാനെ പള്ളി കമ്മിറ്റിന്ന് പുറത്താക്കും. ഞാൻ പറഞ്ഞു അങ്ങനെ പുറത്താക്കാൻ വീടിന്റെ സ്ഥലമുണ്ടല്ലോ, എവിടെയാണെങ്കിലും നമ്മൾ മണ്ണിലാണ് കിടക്കുന്നത്. അത് പള്ളിയുടെ ഒരു പരിസരത്തായതുകൊണ്ട് പള്ളി
ഇങ്ങനെ സ്വതന്ത്രമായി ചിന്തിക്കാൻ സാധിക്കുന്ന ആളുകളെ സൃഷ്ടിക്കാൻ നിങ്ങളുടെ രൂക്ഷമായ വിമർശനങ്ങൾക്ക് സാധിക്കുന്നുണ്ടെങ്കിൽ കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കും. വിമർശിക്കണമെന്ന് തന്നെ പറയൂ.
കാട് എന്ന് പറയുന്നത് നമ്മള്. അപ്പൊ നമുക്ക് പള്ളിക്കാട്ടിലേക്ക് പോകാനുള്ളൊരു സാഹചര്യം നമുക്ക് ദൈവം നിശ്ചയിച്ചിട്ടില്ലേ?
വേണ്ട.
മണ്ണിൽ എന്തായാലും ഏതായാലും കത്തിക്കാൻ പോകുന്നില്ല.
ഇങ്ങനെ തുറന്ന് പറയത്തക്ക രൂപത്തിൽ ധൈര്യം സംഭരിക്കാൻ മുസ്ലിം സ്ത്രീകൾക്ക് നിങ്ങളുടെ വിമർശനങ്ങൾക്ക് കഴിയുന്നുണ്ടെങ്കിൽ ധൈര്യമായിട്ട് നിങ്ങൾ ഇനിയും വിമർശിച്ചുകൊണ്ടേ പോകണം കേട്ടോ.